നമസ്കാരം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്തെ പന്ത്രണ്ട് ഷെഡ്യൂളുകളെ പറ്റിയാണ് അപ്പം ഷെഡ്യൂളുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എളുപ്പത്തിലും സ്കോർ ചെയ്യാവുന്ന ഒരു മേഖലയാണ് ഷെഡ്യൂളുകൾ എന്ന് പറയുന്ന വിഭാഗം ആകെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായ സമയത്ത് നയൻറ്റീൻ ഫിഫ്റ്റി റിപ്പബ്ലിക് ആവുന്ന സമയത്ത് എട്ട് ഷെഡ്യൂളുകളായിരുന്നു ഉണ്ടായിരുന്നത് അതിനുശേഷം പന്ത്രണ്ട് ഷെഡ്യൂളുകളാണ് നിലവിൽ നമുക്ക് പഠിക്കാനുള്ളത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് എന്താണ് ഈ ഷെഡ്യൂളുകൾ എന്ന് വെച്ചാൽ ഷെഡ്യൂളുകൾ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ നോർമൽ വായനയ്ക്കകത്ത് ഉൾപ്പെടുത്താതെ ഏറ്റവും പുറകിലായി ഉൾപ്പെടുത്തിയിട്ടുള്ള പട്ടികകൾ എന്നാണ് ഷെഡ്യൂളുകളുടെ മലയാളം അതായത് ഭയങ്കര ഇലാബറേറ്റ് ആയിട്ടുള്ള വസ്തുതകളെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു നോർമൽ റീഡിംഗിൽ നമുക്ക് തടസ്സം തടസ്സം വരുന്ന ഉദാഹരണത്തിന് ഇന്ത്യൻ ബൗണ്ടറീസ് അല്ലെങ്കിൽ കേരളത്തിന്റെ ബൗണ്ടറികൾ ബൗണ്ടറികൾ വടക്ക് അല്ലെങ്കിൽ നോർത്തിൽ ഇന്ന സ്ഥലമാണ് സൗത്തിൽ ഇന്ന സ്ഥലമാണ് ഈസ്റ്റിൽ ഇന്ന സ്ഥലമാണ് വെസ്റ്റിൽ ഇന്ന സ്ഥലമാണ് എന്നൊക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ അടയർപ്പെടുത്തുമ്പോൾ നമുക്ക് നോർമൽ റീഡിംഗിൽ നമുക്ക് പ്രയാസം സൃഷ്ടിക്കും അതുകൊണ്ടാണ് ഷെഡ്യൂളുകൾ എന്ന രീതിയിൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏറ്റവും അവസാന ഭാഗത്ത് എല്ലാ കാര്യങ്ങളെയും ഇലാബറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള പന്ത്രണ്ട് വസ്തുതകളെയാണ് നമ്മൾ ഷെഡ്യൂൾസ് എന്ന പേരിൽ അർത്ഥമാക്കുന്നത് എല്ലാവരും ഷെഡ്യൂളുകൾ എന്താണെന്ന് നമുക്ക് എളുപ്പത്തിലുള്ള കോഡല്ല കോഡിൽ എല്ലാവരും പഠിച്ചു വെച്ചിട്ടുണ്ടാകാം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു നോർമൽ കോഡാണ് ടി എം എന്നുള്ളൊരു കോഡ് എല്ലാവരും എളുപ്പത്തിൽ പഠിച്ചു വെക്കുന്ന പന്ത്രണ്ട് ഷെഡ്യൂളുകൾ ഓർത്തിരിക്കാനെ കൊണ്ട് പൊതുവിൽ എല്ലാവരും പഠിച്ചു വെക്കുന്ന ഒരു കോഡാണ് ടി എസ് ഓഫ് ഓൾഡ് ബി എം അപ്പം ഇതിനകത്ത് ടി എന്ന് പറയുന്നത് എന്താണ് ഇ എന്ന് പറയുന്നത് എന്താണ് എ എന്ന് പറയുന്നത് എന്താണ് അങ്ങനെ പന്ത്രണ്ട് കാര്യങ്ങൾ എന്താണ് എന്ന് ഒന്ന് ഡീറ്റെയിൽഡായിട്ട് ഏറ്റവും എളുപ്പത്തിൽ നോക്കി പോകുന്ന ഒരു ക്ലാസ് ആണിത് അപ്പൊ എല്ലാവരും കൃത്യമായി കാണുക പെട്ടെന്ന് നമുക്ക് ഈ കോഡിനെ ഒന്ന് ഇലാബറേറ്റ് ചെയ്യാം അതിനുശേഷം നമുക്ക് ഓരോന്നും എന്താണെന്ന് നോക്കാം പറയുന്നത് ഇന്ത്യയുടെ ടെറിട്ടറികളെ സംബന്ധിച്ച് ഇന്ത്യയുടെ അതിർത്തികളെ സംബന്ധിച്ച് കൊടുത്തിട്ടുള്ള ഒരു വസ്തുതകൾ ഇന്ത്യയുടെ ബോർഡർ എവിടെയൊക്കെയാണ് ബോർഡർ ഇനി ഉൾപ്പെടുത്തുമ്പോൾ എന്തൊക്കെ ചേഞ്ച് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോർഷൻ ടെറിട്ടറി എന്ന് പറയുന്ന ഒന്നാമത്തെ ഷെഡ്യൂൾ രണ്ടാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഇമോളുമെന്റ് ആൻഡ് സാലറി അല്ലെങ്കിൽ സാലറി ആൻഡ് അലവൻസ് എന്ന് പഠിച്ചു വെക്കുക ഇമോലുമെന്റ്സ് എന്ന് പറയുന്നത് പ്രസിഡന്റ് സുപ്രീം കോടതി ജഡ്ജിമാർ ഹൈക്കോടതി ജഡ്ജിമാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള മിനിസ്റ്റേഴ്സ് അവർക്ക് കൊടുക്കുന്ന സാലറികളെ പറ്റി പറയുന്നതാണ് രണ്ടാമത്തെ ഷെഡ്യൂൾ മൂന്നാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് അഫിർമേഷൻ ആൻഡ് ഓത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്രതിജ്ഞകളെ പറ്റി പറയുന്ന പ്ലഡ്ജുകളെ പറ്റി പറയുന്ന ആ ഒരു ഷെഡ്യൂൾ ആണ് ഷെഡ്യൂൾ ത്രീ എന്ന് പറയുന്നത് ഷെഡ്യൂൾ ത്രീനകത്ത് പ്രസിഡന്റിന്റെ ഓത്തൊഴികെ ഗവർണറുടെ ഓത്തൊഴികെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാവരുടെയും ഒഫീഷ്യൽ ഓത്തുകൾ എല്ലാം കൊടുത്തിട്ടുള്ളത് ഷെഡ്യൂൾ ത്രീക്കകത്താണ് മൂന്നാമത്തെ നാലാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് രാജ്യസഭ സീറ്റ് അലോക്കേഷനെ സംബന്ധിച്ചുള്ള ഷെഡ്യൂൾ ആണ് രാജ്യസഭയിൽ എത്ര സീറ്റുകൾ ഏതൊക്കെ സ്റ്റേറ്റ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യസഭയിൽ സീറ്റുകൾ അലോക്കേറ്റ് ചെയ്യേണ്ടത് എന്നതിന്റെ ബേസിസ് ആണ് നാലാമത്തെ ഷെഡ്യൂളിൽ അഞ്ചും ആറും ഷെഡ്യൂളുകൾ എന്ന് പറയുന്നത് അഞ്ചും ആറും ഷെഡ്യൂളുകൾക്കകത്ത് ട്രൈബൽ ഏരിയകളെ പറ്റി ഷെഡ്യൂൾഡ് ഏരിയകളെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന രണ്ട് സ്ഥലങ്ങളാണ് അഞ്ചും ആറും ആറ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത് അഞ്ചെന്നുള്ളത് ഷെഡ്യൂൾഡ് ഏരിയസ് എന്നും ആറ് എന്നുള്ളത് അതർ ഏരിയാസ് എന്നുമാണ് നമ്മൾ കോഡിനകത്ത് ഓർത്തിരിക്കേണ്ടത് അഞ്ചെന്നുള്ളത് ഷെഡ്യൂൾഡ് ഏരിയാസ് എന്നും ആറ് എന്നുള്ളത് അതർ ഏരിയാസ് എന്നും എളുപ്പത്തിൽ ഓർത്തു വെക്കാൻ കഴിയണം ഏഴെന്ന് പറയുന്നത് ഫെഡറൽ ിസ്റ്റുകളെ സംബന്ധിച്ചാണ് ഫെഡറൽ ലിസ്റ്റുകളെ സംബന്ധിച്ചാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് യൂണിയൻ ലിസ്റ്റ് കൺക്രൻ ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ലിസ്റ്റുകൾ പിന്നെ റെസിഡറി പവേഴ്സ് ഉണ്ട് ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ ഏഴാമത്തെ ഷെഡ്യൂളിനകത്താണ് എട്ടാമത്തെ ഷെഡ്യൂള് ഒഫീഷ്യൽ ലാംഗ്വേജുകളെ പറ്റി പറയുന്നതാണ് ഒഫീഷ്യൽ ഇരുപത്തിരണ്ട് ലാംഗ്വേജുകളാണ് നമുക്കുള്ളത് ഈ ഒഫീഷ്യൽ ലാംഗ്വേജുകളെ പറ്റി പറയുന്നത് എട്ടാമത്തെ ഷെഡ്യൂൾ ആയിട്ടുള്ള ഓ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്ന ഇതിനകത്ത് പ്രത്യേകത എന്ന് പറയുന്നത് ഈ എട്ട് ഷെഡ്യൂളുകൾ വരെ ഒറിജിനൽ കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നുള്ളൂ എട്ട് എട്ട് ഷെഡ്യൂളുകൾ ബാക്കി വരുന്ന നാല് ഷെഡ്യൂളുകൾ വ്യത്യസ്തങ്ങളായ അമൻമെന്റുകൾ വഴി വന്നതാണ് ഏതൊക്കെയാണ് അമൻമെന്റ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും എൽ എന്ന് പറയുന്നത് ആദ്യത്തെ ഉൾപ്പെടുത്തിയ ഒൻപതാമത്തെ ഷെഡ്യൂൾ ആണ് ഇത് ലാൻഡ് റിഫോംസ് എന്ന രീതിയിൽ നമ്മൾ പഠിച്ചു വെക്കുക എന്നാണ് ലാൻഡ് റിഫോംസ് എന്ന് നമ്മൾ ഡീറ്റെയിൽ ഡിസ്കസ് ചെയ്യാം പത്താമത്തെ ഷെഡ്യൂൾ ആണ് ഡിഫെക്ഷൻ ആന്റി ഡിഫെക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ കൂറുമാറ്റ നിരോധനവുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ള നിയമങ്ങളാണ് ഡിഫെക്ഷൻ എന്ന് പറയുന്ന പത്താമത്തെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പതിനൊന്നും പന്ത്രണ്ടും എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ് എന്ന് പറയുന്നത് പി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത് പഞ്ചായത്തിനെയും പന്ത്രണ്ടാമത്തെ ഷെഡ്യൂളായ എം എം അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത് മുനിസിപ്പാലിറ്റിയുമാണ് മുനിസിപ്പാലിറ്റിയെയുമാണ് എല്ലാവർക്കും എളുപ്പത്തിൽ പഠിക്കാൻ കഴിയാവുന്ന ഒരു കോഡാണ് ടി എസ് ഓഫ് ഓൾഡ് പി എം എന്ന് പറയുന്നത് ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഓർഡർ എന്തൊക്കെയാണ് ഈ ഷെഡ്യൂളുകൾ കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഒരു കീവേർഡ് കഴിഞ്ഞാൽ ആ ഓരോ ഷെഡ്യൂളിനെയും എടുത്ത് ഫോക്കസ് ചെയ്ത് നമുക്ക് പഠിക്കാൻ കഴിയും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഓരോ ഷെഡ്യൂളിനകത്തും പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം എന്താണ് ഷെഡ്യൂൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഷെഡ്യൂൾഡ് ആർ ഷെഡ്യൂൾസ് ആർ ടു ദ കോൺസ്റ്റിറ്റ്യൂഷൻ ദാറ്റ് സ്പെസിഫിക് പ്രൊവിഷൻ ടു എലാബറേറ്റ് ഫോർ ദ മെയിൻ മെയിൻ ടെക്സ്റ്റ് ടെക്സ്റ്റിന് വേണ്ട പോർഷൻസിനെയാണ് നമ്മൾ ഷെഡ്യൂൾസ് എന്ന് വിളിക്കുന്നത് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് ഇതിന്റെ റെവല്യൂഷണറി ഫ്രെയിംവർക്കും ഓർഗനൈസേഷൻ ഫംഗ്ഷൻസും ഒക്കെ അത്ര ഇമ്പോർട്ടന്റ് അല്ല നമുക്ക് ഒന്നാമത്തെ ഷെഡ്യൂളിലേക്ക് പോകാം ഫസ്റ്റ് ഷെഡ്യൂൾ ആണ് സ്റ്റേറ്റ് ആൻഡ് യൂണിയൻ ടെറിട്ടറി ആദ്യത്തെ അക്ഷരമാണ് ടി എന്ന അക്ഷരം ഈ ടി എന്ന അക്ഷരത്തിൽ വരുന്നതാണ് സ്റ്റേറ്റ് ആൻഡ് യൂണിയൻ ടെറിട്ടറീസ് അപ്പം ഇന്ത്യയുടെ ഓരോ ടെറിട്ടറീസും എങ്ങനെയാണ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് എന്ത് ഒന്നാമത്തെ ഷെഡ്യൂൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഫെഡറൽ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഷെഡ്യൂൾ കൂടിയാണ് ഷെഡ്യൂൾ വണ് എന്ന് പറയുന്നത് ഇതിനകത്ത് ഇരുപത്തിയെട്ട് സ്റ്റേറ്റും എട്ട് യു ടിസിന്റെയും ഒക്കെ ടെറിട്ടറീസ് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഇരുപത്തിയെട്ട് സ്റ്റേറ്റിന്റെയും അതിന്റെ ക്യാപിറ്റലുകളുടെയും അതിന്റേതുമായി ബന്ധപ്പെട്ട യു ടിസിന്റെയും ഒക്കെ ടെറിട്ടറികൾ എവിടെ അടയാളപ്പെടുത്തണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതാണ് ഷെഡ്യൂൾ വണ്ണിനകത്ത് ഇപ്പം ഉദാഹരണത്തിന് ഇന്ത്യ തമിഴ് കേരളം തമിഴ്നാട് ഒരു ഇഷ്യൂ ഏതെങ്കിലും ഒരു ഒരു ബോർഡറുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ും അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേരളത്തിന് ഇന്ന സ്ഥലം മുതൽ ഇന്ന സ്ഥലം വരെയാണ് ടെറിട്ടറി തമിഴ്നാടിന് ഇന്ന സ്ഥലം മുതൽ ഇന്ന സ്ഥലം വരെയാണ് ടെറിട്ടറി ഇത് അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ് ഷെഡ്യൂൾ വണ്ണ് അല്ലെങ്കിൽ യൂണിയൻ ആൻഡ് ബൗണ്ടറീസ് എന്ന് പറയുന്ന ഒന്നാമത്തെ ഷെഡ്യൂൾ അതിൽ ജ്യോഗ്രഫി ജിയോഗ്രഫിക്കൽ ഫൗണ്ടേഷൻ ആണ് ഇന്ത്യയുടെ ഫെഡറൽ സ്ട്രക്ചറിന്റെ ജിയോഗ്രഫിക്കൽ ഫൗണ്ടേഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു ഷെഡ്യൂൾ കൂടിയാണ് ഷെഡ്യൂളില് ഫസ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ ജൂറിസ്റ്റൂറിസക്ഷൻ ജൂറിസ്റ്റ ലിമിറ്റുകൾ ഫ്രെയിം വർക്കുകള് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അഡ്മിനിസ്ട്രേറ്റീവ് സിവിലേസ് ഡിവിഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒന്നാമത്തെ ഷെഡ്യൂളിൽ കൊടുത്തിട്ടുള്ളത് ഒരു പൊളിറ്റിക്കൽ മാപ്പ് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അത് ഒന്നാമത്തെ ഷെഡ്യൂളിനെ ആസ്പ്രദമാക്കി മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ രണ്ടാമത്തെ ഷെഡ്യൂളിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഷെഡ്യൂളിനകത്ത് സാലറീസ് ആൻഡ് പ്രിവിലേജസ് എന്ന് പറയുന്ന സാധനമാണ് നമ്മൾ പരിശോധിക്കുന്നത് ഈ സാലറീസ് ആൻഡ് പ്രിവിലേജസിനെ നമ്മൾ ഒറ്റ അർത്ഥത്തിൽ ഇമോലുമെന്റ്സ് എന്ന് വിളിക്കാം ഇമോലുമെന്റ്സ് ഇമോലുമെന്റ്സ് എന്ന് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്ന അർത്ഥത്തിലാണ് നമ്മൾ ഇമോലുമെന്റ്സ് എന്ന് വിളിക്കുന്നത് അകത്ത് എക്സിക്യൂട്ടീവ് കോമ്പൻസേഷൻസ് അതായത് ഡീറ്റെയിൽഡ് സാലറിൽ അത് അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഈ അല്ലെങ്കിൽ രണ്ടാമത്തെ ഷെഡ്യൂളിനകത്ത് നമ്മൾ പ്രസിഡന്റിന്റെയും ഗവർണറിന്റെയും അടക്കം സാലറികളെ പറ്റി പറയുന്നു അതോടൊപ്പം സുപ്രീം കോർട്ടിന്റെയും ഹൈക്കോടതി ജഡ്ജിമാരുടെയും ഒക്കെ സാലറികളെ പറ്റി പറയുന്നു അതോടൊപ്പം കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ അങ്ങനെയുള്ള എ ജി ഓഫീസുകളുടെ പ്രവർത്തകരുടെ സാലറികളെ പറ്റി പറയുന്നു അതോടൊപ്പം ലെജിസ്ലേറ്റീവ് ലീഡർഷിപ്പ് ഉദാഹരണത്തിന് സ്പീക്കർ ഡെപ്യൂട്ടി സ്പീക്കർ പാർലമെന്റ് അതിൻ്റെ സ്റ്റേറ്റിന്റെ ഡെപ്യൂട്ടി സ്പീക്കർ സ്പീക്കർ പോലെയുള്ള ആളുകളുടെ സാലറിയെ പറ്റി പറയുന്നു എന്താ ഇവരുടെ സാലറികളുടെ പ്രത്യേകത ചിന്തിച്ചിട്ടുണ്ടാവും ഇവരുടെ സാലറിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ ഇൻഡിപെൻഡന്റായി വർക്ക് ചെയ്യുന്ന അതോറിറ്റികളാണ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണെങ്കിലും സുപ്രീം കോടതി ജഡ്ജി ആണെങ്കിലും ആ നമ്മുടെ സ്പീക്കർമാരാണെങ്കിലും ഒക്കെ ഇൻഡിപെൻഡന്റായി വർക്ക് ചെയ്യുന്ന ആളുകളാണ് അതുകൊണ്ട് തന്നെ ഇവരുടെ സാലറി ഒരു ഘട്ടത്തിലും ഗവൺമെന്റ് തീരുമാനിക്കാൻ പാടില്ല ഗവൺമെന്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പൊളിറ്റിക്കൽ പ്രഷർ ഉണ്ടാകും ഉദാഹരണത്തിന് ഒരു സ്പീക്കർ ഒരു മോശം പ്രവർത്തി ചെയ്തു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഇടപെടുക സാലറി കുറയ്ക്കാനും കൊണ്ട് സാധിക്കും അങ്ങനെ സാധിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രത്യേക പദവി കൊടുക്കണം അങ്ങനെ കൊടുത്തിരിക്കുന്ന പദവിയാണ് നമ്മൾ രണ്ടാമത്തെ ഷെഡ്യൂളിൽ ഇവരെ ഉൾപ്പെടുത്തിയിരിക്കുന്നു അതുകൊണ്ട് ഇവരുടെ സാലറി ഗവൺമെന്റിന് ഒറ്റയടിക്ക് കുറയ്ക്കാൻ കഴിയില്ല അല്ലെങ്കിൽ ചേഞ്ച് കൊണ്ടുവരാൻ കഴിയില്ല ഇവരുടെ സാലറി പോകുന്നത് പ്രത്യേക ഒരു അക്കൗണ്ടിൽ നിന്നൊക്കെയാണ് നമ്മൾ അക്കൌണ്ട്സ് പഠിച്ചിട്ടുണ്ട് ചാർജ് ഓൺ ദ ഫണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അത് ഇ എം ഐ പോലെ ഗവൺമെന്റിന് അതായത് വർഷങ്ങളിൽ തീരുമാനമെടുത്ത് എടുത്ത് കൂട്ടുകൊറയ്ക്കോ അല്ലെങ്കിൽ കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഗവൺമെന്റിന്റെ ഫണ്ടിൽ നിന്ന് കറക്റ്റായിട്ടോ ഇ എം ഐ കട്ട് തന്നെ അവർക്ക് ഫണ്ട് കട്ടായിക്കോളും അങ്ങനെയുള്ള സാലറികളാണ് ഇവർക്ക് എല്ലാവർക്കും നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സെപ്പറേറ്റിസം അല്ലെങ്കിൽ ജുഡീഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് അങ്ങനെയുള്ള എക്സിക്യൂട്ടീവ് ഫോംസിൽ ഒരു സ്ട്രിക്ട് സെപ്പറേഷൻ സെപ്പറേഷൻ കൊണ്ടുവരാനുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ചെയ്തിരിക്കുന്നത് ഇതാണ് സെക്കൻഡ് ഷെഡ്യൂളിനകത്ത് പറഞ്ഞിട്ടുള്ളത് ഓക്കെ അപ്പൊ അവരുടെ തീരുമാനങ്ങൾക്കകത്ത് ഒരു തരത്തിലുള്ള പ്രഷറും കൊണ്ടുവരാതിരിക്കാനെ കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻസ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത് മൂന്നാമത്തെ ഷെഡ്യൂളിലേക്ക് പോയി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഷെഡ്യൂളിനകത്ത് ഓത്ത് ആൻഡ് അഫിർമേഷൻ ഓത്ത് ആൻഡ് അഫിർമേഷൻ നമ്മൾ ചില ആളുകൾ സത്യപ്രതിജ്ഞ നടത്തുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് ചീഫ് മിനിസ്റ്റേഴ്സ് മിനിസ്റ്റേഴ്സ് എം എൽ എമാര് എം പിമാര് അങ്ങനെയുള്ള ആളുകളൊക്കെ സത്യപ്രതിജ്ഞ നടത്തുന്ന കണ്ടിട്ടുണ്ട് ഇപ്പം അങ്ങനെയുള്ള എല്ലാ സത്യപ്രതിജ്ഞകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഷെഡ്യൂളാണ് അവർ എന്താണ് പറയേണ്ടത് എന്നുള്ള അടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഷെഡ്യൂൾ ആണ് ഷെഡ്യൂള് തേഡ് എന്ന് പറയുന്നത് യൂണിയൻ യൂണിയൻ്റെ സ്റ്റേറ്റ് മിനിസ്റ്റേഴ്സ് ഉണ്ടാവും മെമ്പർ ഓഫ് പാർലമെന്റ് എം പിമാരും എം എൽ എമാരും ഉണ്ടാവും ജഡ്ജസ് ഓഫ് സുപ്രീം കോർട്ടുണ്ടാവും ഹൈക്കോർട്ട് ഉണ്ടാവും സി എ ജി ഉണ്ടാവും അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്ന എല്ലാ പ്രതിജ്ഞകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഷെഡ്യൂൾ ആണ് ഷെഡ്യൂൾ ത്രീ എന്ന് പറയുന്നത് പക്ഷേ ഒരു എക്സെപ്ഷൻ നിങ്ങൾ പഠിച്ചു വെക്കുക ആ എക്സെപ്ഷൻ എന്ന് പറയുന്നത് പ്രസിഡന്റിന്റെയും ഗവർണറിന്റെയും അധപ്ത്യപ്രതിജ്ഞ ഈ ഷെഡ്യൂൾ ത്രീയിൽ പറഞ്ഞിട്ടില്ല അത് പറഞ്ഞിട്ടുള്ളത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിലാണ് പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ പറഞ്ഞിട്ടുള്ളത് ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നിലാണ് പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയെ പറ്റി പറഞ്ഞിട്ടുള്ളത് ഇത് ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കുക പ്രസിഡന്റിന്റെയും ഗവർണറിന്റെയും ഒഴികെയുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ പോസ്റ്റുകൾ ആണെങ്കിൽ പോലും സുപ്രീം കോടതി ജഡ്ജിവിടെയും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ പോലെയുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസിന്റെ അടക്കമുള്ള സത്യപ്രതിജ്ഞകൾ ഓത്തും അഫർമേഷൻസും എവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് തേർഡ് ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ചെയ്യാത്ത രണ്ട് ആളുകൾ അത് ഗവർണറും പ്രസിഡന്റുമാണ് അത്രത്തോളം ഇമ്മ്യൂണിറ്റി അവർക്ക് കൊടുക്കുന്നുണ്ട് ഈ ആർട്ടിക്കിൾ എന്ന് മനസ്സിലാക്കി വെക്കുക ഓക്കെ അടുത്താണ് നാലാമത്തെ ഷെഡ്യൂൾ രാജ്യസഭയിലെ സീറ്റ് അലോക്കേഷനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതാണ് നാലാമത്തെ ഷെഡ്യൂൾ അതായത് രാജ്യസഭ എന്ന് പറയുന്നത് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ് ആണ് സ്റ്റേറ്റുകളുടെ സഭയാണ് രാജ്യസഭ എന്ന് പറയുന്നത് ഓരോ സ്റ്റേറ്റിനുമാണ് സീറ്റ് അലോക്കേറ്റ് ചെയ്യുന്നത് അത്തരത്തിൽ എത്ര സീറ്റ് പോപ്പുലേഷൻ പ്രപ്പോർഷനകത്ത് ജനസംഖ്യാ നിർണയ അനുവാദത്തിനകത്ത് എത്ര സീറ്റ് ഒരു സ്റ്റേറ്റിന് കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നതാണ് ഫോർത്ത് യൂണിയൻ ടെറിട്ടറീസ് വിത്ത് ലിമിറ്റഡ് യു ടിസിനും ഇത് ബാധകമാണെന്ന് പഠിച്ചു വെക്കുക സ്റ്റേറ്റിന് മാത്രമല്ല യു ടിസിനും അങ്ങനെ മൂന്ന് യു ടിസിനാണ് രാജ്യസഭയില് റെപ്രസെന്റേഷൻ ഉള്ളത് ഡൽഹി പുതുച്ചേരി ജെ ആൻഡ് കെ അപ്പം ഇവർക്ക് മൂന്ന് പേർക്കും നാലാമത്തെ ഷെഡ്യൂളും ബാധകമാണെന്ന് പഠിച്ചു വെക്കുക ഓക്കെ അതാണ് നാലാമത്തെ ഷെഡ്യൂൾ അഞ്ചാമത്തതും ആറാമത്തതും നമുക്ക് ഒരുമിച്ച് പഠിക്കുക ഫിഫ്ത് ആൻഡ് സിക്സ് ഷെഡ്യൂൾ നമ്മൾ ഒരുമിച്ച് പഠിക്കേണ്ടതുണ്ട് കാരണം രണ്ടിലും പറയുന്നത് ഷെഡ്യൂൾഡ് ട്രൈബൽ ഏരിയാസിൻ്റെയും ഷെഡ്യൂൾഡ് ട്രൈബ്സിന്റെയും ഡീറ്റെയിൽസ് ആണ് അതായത് അഞ്ചാമത്തെ ഷെഡ്യൂൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഒഴികെ അപ്പം നമ്മുടെ ഇന്ത്യയുടെ പടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ ഒഴികെയുള്ള ഈ ഒരു പോർഷൻ ഇല്ല ബാക്കിയുള്ള മെയിൻലാൻഡിലുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഫിഫ്ത് ഷെഡ്യൂളിൽ പറയുന്നത് അപ്പം ഈ ഒരു പോർഷനിലുള്ള സ്ഥലങ്ങളെ നമ്മൾ ഫിഫ്ത് ഷെഡ്യൂൾ എന്നും ഈ ഒരു പോർഷനിലുള്ള സ്ഥലങ്ങളെ നമ്മൾ സിക്സ് ഷെഡ്യൂൾ എന്നും അടയാളപ്പെടുത്തണം ഓക്കെ ആണല്ലോ ഈ ഫിഫ്ത് ഷെഡ്യൂളിനകത്ത് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് കൺട്രോൾ ഓഫ് ഷെഡ്യൂൾഡ് ഏരിയാസ് ആൻഡ് ഷെഡ്യൂൾഡ് ട്രൈബ്സ് ഇൻ സ്റ്റേറ്റ് അതർ ദാൻ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് അതായത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ് ഒഴികെയുള്ള സ്ഥലങ്ങളുടെ അഡ്മിനിസ്ട്രേഷൻ കൺട്രോൾ ഷെഡ്യൂൾഡ് ട്രൈബ്സിന്റെ കാര്യത്തിലുള്ള അഡ്മിനിസ്ട്രേഷൻ പത്ത് സ്റ്റേറ്റുകളാണല്ലോ എല്ലാ കേരളം ഈ ഫിഫ്ത് ഷെഡ്യൂളിൽ വരുന്ന ഒരു സ്റ്റേറ്റ് അല്ല പത്ത് സ്റ്റേറ്റുകളാണ് ഫിഫ്ത് ഷെഡ്യൂളിൽ വരുന്നത് ഈ ഫിഫ്ത് ഷെഡ്യൂൾ വരുന്ന പത്ത് സ്റ്റേറ്റുകളുടെ അഡ്മിനിസ്ട്രേറ്റീവ് കൺട്രോൾ എങ്ങനെ നിർവഹിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെഡ്യൂൾ ആണ് ഫിഫ്ത് ഷെഡ്യൂൾ ഇത് ഗവർണറാണ് തീരുമാനിക്കുന്നത് ഗവർണർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ട്രൈബൽ അഡ്വൈസറി കൗൺസിൽ രൂപീകരിക്കും ഫിഫ്ത് ഷെഡ്യൂളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ട്രൈബൽ അഡ്വൈസറി കൗൺസിൽ രൂപീകരിക്കുകയും എം എൽ എമാരോ എം പിമാരോ ഒക്കെ ചെയ്യുന്ന മെമ്പർമാരായിരിക്കും ഗവർണർ വർഷാവർഷം റിപ്പോർട്ടുകൾ പ്രസിഡന്റിന് കൊടുക്കുകയും വേണം അങ്ങനെ ആയിരിക്കും ഫിഫ്ത് ഷെഡ്യൂളിലെ സ്റ്റേറ്റുകൾ പ്രവർത്തിക്കുന്നത് പത്ത് സ്റ്റേറ്റുകളാണ് ഫിഫ്ത് ഷെഡ്യൂളിൽ ഉള്ളത് ഇത് പ്രവർത്തിക്കുന്ന രീതി ടി എ സി ആണ് ഇതിന്റെ അവസാന ബോഡി ട്രൈബൽ അഡ്വൈസറി കൗൺസിൽ ഓക്കെ അപ്പൊ ഇതിനകത്ത് ഗവർണർക്ക് കുറെ സ്പെഷ്യൽ പവറുകളൊക്കെ ഉണ്ട് ലാൻഡിനും ഒക്കെ സ്പെഷ്യൽ റൈറ്റുകളാണുള്ളത് അതാണ് ഫിഫ്ത് ഷെഡ്യൂളിന്റെ പ്രത്യേകത ഇനി സിക്സ് ഷെഡ്യൂളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളെ സംബന്ധിച്ചാണ് ഇതിനകത്ത് വരുന്നത് ഈ സിക്സ് ഷെഡ്യൂൾ ആയതുകൊണ്ട് ട്രൈബൽ അഡ്വൈസറി കൗൺസിൽ അല്ല വരുന്നത് അതിന് പകരം ഓട്ടോണോമസ് ഡിസ്ട്രിക്ട് കൗൺസിലാണ് ഓട്ടോണോമസ് ഡിസ്ട്രിക്ട് കൗൺസിൽ എ ഡി സി ആണ് വരുന്നത് ഈ എ ഡി സി വരുന്നത് സിക്സ്ലാണ് ടി എ സി വരുന്നത് ഫിഫ്തിലാണ് ഇങ്ങനെ പഠിച്ചു വെക്കുക എ ഡി സി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലെ പ്രധാനപ്പെട്ട ട്രൈബൽസ് താമസിക്കുന്നത് മണിപ്പൂര് ആസാം മണിപ്പൂര് ത്രിപുര പോലെയുള്ള സ്ഥലങ്ങളില് ഇവര് താമസിക്കും ഉദാഹരണത്തിന് എ ടി എം എം ഈ നാല് സ്ഥലങ്ങളാണ് ഇതിനകത്ത് വരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് അരുണാചൽ പ്രദേശ് ത്രിപുര മിസോറാം മണിപ്പൂർ ഈ നാല് സ്ഥലങ്ങളാണ് സിക്സ് ഷെഡ്യൂളിൽ പ്രധാനമായിട്ടും വരുന്നത് അത് സ്പെഷ്യൽ കേസസ് ആണ് ഇവിടെ ഒരു എ ഡി സിസ് ആയിരിക്കും പ്രവർത്തിക്കുന്നത് ഓട്ടോണോമസ് ഡിസ്ട്രിക്ട് കൗൺസിൽസ് ആയിരിക്കും അവർക്ക് അവിടെയുള്ള കാര്യങ്ങൾ സെൽഫ് കൺട്രോൾ ആയിരിക്കും അവർക്ക് തീരുമാനിക്കാം അല്ലാതെ അവിടെ എം പി ഒ എം എൽ എ ഒന്നും തീരുമാനിക്കത്തില്ല ഇത് പ്രസിഡന്റിന് ഡയറക്റ്റ് ആയിട്ട് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും ഈ എ ഡി സിസിന്റെ അവിടെ ലാൻഡ് വിൽക്കണമെങ്കിലോ പുതിയൊരു ഇന്നോവേഷൻ തുടങ്ങണമെങ്കിലോ പുതിയൊരു ഇൻഡസ്ട്രി ഒക്കെ ഈ എ ഡി സിസിന്റെ അനുമതി വേണം അതാണ് എ ഡി സിയുടെ പ്രത്യേകത ഓക്കെ ഇതാണ് നാല് രാജ്യ ആസാം മേഘാലയ ത്രിപുര മിസോറാം ആസാം ആസാം മേഘാലയ ത്രിപുര ആൻഡ് മിസോറാം ഈ നാല് രാജ്യങ്ങളാണ് എ ടി എം എം എന്ന രീതിയിലാണ് നമ്മൾ സിക്സ് ഷെഡ്യൂൾ പഠിച്ചു വെക്കേണ്ടത് ഓക്കെ സിക്സ് ഷെഡ്യൂളിൽ പത്ത് സ്റ്റേറ്റുകളുണ്ട് എം നാല് ൾ ആസാം ത്രിപുര മണിപ്പൂർ മേഘാലയ മിസോറാം മേഘാലയ മിസോറാം മണിപ്പൂരില്ല മേഘാലയ മിസോറാം ഇതാണ് നാല് സ്റ്റേറ്റുകൾ ഓക്കെ ഇതാണ് സിക്സ് ഷെഡ്യൂൾ പറയുന്ന കാര്യങ്ങൾ അടുത്താണ് സെവന്ത് ഷെഡ്യൂൾ സെവന്ത് ഷെഡ്യൂളിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിരുന്നു ഇതിനകത്ത് ഡിവിഷൻ ഓഫ് പവർ എന്നൊരു ഐഡിയ കൊണ്ടുവരുന്ന ഷെഡ്യൂൾ ആണ് സെവന്ത് ഷെഡ്യൂൾ യൂണിയൻ ലിസ്റ്റ് കൺകറിന്റ് ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ് എന്നിങ്ങനെ ലിസ്റ്റുകളെ മൂന്നായി തിരിക്കുകയും യൂണിയൻ ലിസ്റ്റുകളിലെ ഏകദേശം നൂറ് സബ്ജക്റ്റുകളുള്ള ഉള്ള ലിസ്റ്റ് ആണ് സ്റ്റേറ്റ് ലിസ്റ്റുകൾ ഏകദേശം അറുപത്തി ഒന്ന് സബ്ജക്റ്റുകളുള്ള ലിസ്റ്റ് ആണ് കൺകറൻ ലിസ്റ്റ് ഏകദേശം നാല്പത്തൊൻപത് അൻപത് സബ്ജെക്ടുകളുടെ ലിസ്റ്റ് ആണ് അപ്പൊ ഇത്തരത്തിൽ മൂന്ന് ലിസ്റ്റുകളെ തരംതിരിക്കുകയും ഈ മൂന്ന് ലിസ്റ്റുകൾക്കകത്തേക്ക് സെപ്പറേറ്റ് ആയിട്ട് സബ്ജക്റ്റുകൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു ഷെഡ്യൂൾ ആണ് ഷെഡ്യൂള് സെവൻ എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങൾ മാത്രം ഇതിനെപ്പറ്റി പഠിച്ചാൽ മതി എവിടെയാണ് ലിസ്റ്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അത് സെവന്ത് ഷെഡ്യൂളിലാണെന്ന് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക ഒരു ഫെഡറൽ സ്ട്രക്ചർ ഇന്ത്യയുടെ ഫെഡറൽ സ്ട്രക്ചറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഫെഡറൽ സ്ട്രക്ചറിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഷെഡ്യൂൾ ഏതാണെന്ന് ചോദിച്ചാൽ ആ ഷെഡ്യൂൾ ആണ് സെവൻ ഷെഡ്യൂൾ എന്ന് പഠിച്ചു വെക്കുക ഓക്കേ അടുത്താണ് എട്ടാമത്തെ ഷെഡ്യൂൾ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്ന ഷെഡ്യൂൾ ഒഫീഷ്യൽ ലാംഗ്വേജ് ഇതിനകത്ത് ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ഒഫീഷ്യൽ ലാംഗ്വേജുകളെയാണ് നമ്മൾ റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ളത് നിലവിൽ ഇത് ആദ്യമേ പതിനാല് ഒഫീഷ്യൽ ലാംഗ്വേജുകളെ ആയിരുന്നു തൊള്ളായിരത്തി അമ്പതില് അതിനുശേഷം പല പല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു സിന്ധി അറുപത്തി ഏഴില് ഉൾപ്പെടുത്തുന്നു കൊങ്കൺ മണിപ്പൂരി നേപ്പാളി തൊണ്ണൂറ്റി രണ്ടിൽ ഉൾപ്പെടുത്തുന്നു രണ്ടായിരത്തി മൂന്നില് ബോഡോ ഡോഗ്രി മൈഥിലി ആൻഡ് സന്താളി ഉൾപ്പെടുത്തുന്നു അങ്ങനെ ഇരുപത്തിരണ്ട് ലാംഗ്വേജുകളെ നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജുകളാക്കി പ്രഖ്യാപിച്ചിട്ടുള്ള അനുവദിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ആണ് ഒരു ഷെഡ്യൂൾ ആണ് ഷെഡ്യൂൾ എ എയ്റ്റ് എന്ന് പറയുന്നത് അപ്പം ഈ എട്ട് ഷെഡ്യൂൾ വരെയാണ് ഇവിടെ ഉണ്ടായിരുന്നത് ഓക്കെ അപ്പൊ ഒഫീഷ്യൽ ലാംഗ്വേജ് പദവി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫണ്ടിങ് മറ്റുള്ള അനുമതികളൊക്കെ ഒഫീഷ്യൽ ലാംഗ്വേജ് പദവി കിട്ടി കഴിഞ്ഞാൽ കിട്ടും അങ്ങനെ ഇരുപത്തിരണ്ട് ലാംഗ്വേജുകളാണ് നിലവിൽ ഒഫീഷ്യൽ ലാംഗ്വേജ് പദവി കൊടുത്തിട്ടുള്ളത് അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഷെഡ്യൂൾ ആണ് ഷെഡ്യൂൾ എയ്റ്റ് എന്ന് പറയുന്നത് ഓക്കെ അടുത്താണ്